ഈ ശിവൻ മാത്രം ലോട്ടറി അല്ല കേട്ടോ, ഈ പാർവതിയും ലോട്ടറി അല്ല. നമസ്കാരം, Nandus Vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ലോട്ടറി കടയിലാണ്. പക്ഷെ നമ്മൾ വന്നിരിക്കുന്നത് ലോട്ടറി വാങ്ങാനല്ല, ഒരു കൊച്ചു കലാകാരിയെ പരിചയപ്പെടാനാണ് ഇവിടെ വന്നത്. ഭരതനാട്യം അറിയാവുന്ന ഒരു കലാകാരിയാണ്. കൂടാതെ ലോട്ടറി വിൽപ്പന കൊണ്ട് ഉപജീവനമാർഗം തേടുന്നു. അധികം വന്ന ലോട്ടറി ടിക്കറ്റ് കൊണ്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു അപൂർവ പ്രതിഭയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
ഇത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് ഈ ലോട്ടറി ടിക്കറ്റും കൊണ്ട്?
ഇതുകൊണ്ട് ചെറിയ ശില്പങ്ങൾ, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു.
ഇതിന് ഉപയോഗിക്കുന്ന പശ ഏതാണ്?
ഫെവിക്കോള്.
പിന്നെ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇതുകൊണ്ട് ചെറിയ വിഗ്രഹങ്ങൾ, ഗണപതി, ആന, ശിവലിംഗം.
അത് ഇത് എത്ര ദിവസം കൊണ്ടൊക്കെയാ ഉണ്ടാക്കുന്നേ?
കുറച്ച് നാൾ പിടിക്കൊട്ടിച്ചുണ്ടാക്കുന്നു. ലോട്ടറി ടിക്കറ്റ് അതിൻ്റെ കൂടെ ആ മാല, പിന്നെ അമ്പത് പൈസ മറ്റേ കവറില്ലേ, അത് വെച്ചിട്ടാ മാല.
ഇതിന് കളർ ചെയ്യുമോ അതോ?
അല്ലല്ല, ആ മറ്റേ പല കളറിൽ കവറുകൾ കിട്ടത്തില്ല.
എന്നാ കിടുവായി ചെയ്തേക്കുന്ന
പക്ഷേ പേപ്പറിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നേ പറയത്തില്ല. കളറെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ് ഈ ലോട്ടറി ടിക്കറ്റ് സെലക്ട് ചെയ്യാനുള്ള കാരണം? എന്താ, എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഞാൻ ലോട്ടറി ഓൺലൈൻ ലോട്ടറി കച്ചവടം ചെയ്യുന്നു.
ഓ, ലോട്ടറി കടയുള്ളത് കൊണ്ട് നമുക്കിപ്പോ ആ വെറുതെ നമുക്ക് വിൽപ്പന കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ലോട്ടറികൾ അല്ലേ?
അതാണ്. അപ്പോൾ ലോട്ടറി ഇങ്ങനെ വെറുതെ കിടക്കുന്ന കണ്ടപ്പോൾ ആ ഒരു രസം തോന്നി. ഞാൻ ഓൺലൈൻ ഇങ്ങനെ ഞാൻ ആൾക്കാർക്കൊക്കെ കൊടുക്കുന്ന ലോട്ടറി ഫോട്ടോ ഇട്ട് കൊടുക്കുമ്പോൾ ലോട്ടറി ബാക്കി കയ്യിലിരിക്കും.
ആ
അപ്പോൾ അവരുടെ ലോട്ടറി ഇരിക്കുമ്പോൾ ഒരുപാട് ലോട്ടറി കയ്യിലിരിക്കുമ്പോൾ അത് വെച്ചിട്ട് ചുമ്മാ കളയണ്ട എന്തെങ്കിലും ചെയ്യാൻ തോന്നും.
ആ വെറുതെ കളയണ്ടായിരുന്നു വിചാരിച്ച് അത് ഒട്ടിച്ചെടുത്തിട്ട് ചെയ്തു തുടങ്ങിയത്.
ഐറ്റം വന്നിട്ടുണ്ട് നമ്മുടെ ശിവലിംഗം. ഇത് ചെയ്തതും ലോട്ടറി കൊണ്ട് തന്നെയാണ്.
ആദ്യം ഇങ്ങനെ ഓരോന്ന് ഒട്ടിച്ചെടുക്കും അല്ലേ?
ഒട്ടിച്ച് ചുരുട്ടേണ്ടതൊക്കെ ഇതുപോലെ സ്റ്റിക്കാക്കി ചുരുട്ടിയെടുക്കും.
ആ ആ വേണ്ടുന്ന സ്റ്റിക്ക് പോലെ വേണ്ടത് അതുപോലെ ഉരുട്ടിയെടുക്കും.
ആ ഒട്ടിച്ചെടുക്കും.
പിന്നെ ഓരോ ഷേപ്പിലുള്ള അതുപോലെ ഒട്ടിച്ചെടുക്കും അല്ലേ?
ഇത് ന്യൂസ് പേപ്പറിൻ്റെ
ഇതെന്തോ എന്തിനു വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്?
ഇത് ചുരുട്ടി ഒരു ഇതിൻ്റെ ചെറിയൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്.
ഉണ്ടാക്കാൻ വേണ്ടി വെച്ചേക്കാണ്, ഉണ്ടാക്കി വരുന്നതേ ഉള്ളൂ. അതിന്റെ പണിപ്പുരയിലാണല്ലേ?
അതെ
ഇതാ ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇതും ഈ ടിക്കറ്റ് തന്നെ ചെയ്തേക്കുന്നതാണോ?
അതെ, അത് തന്നെ ചുരുട്ടി എടുത്തിട്ട് ചെയ്യും.
ചുരുട്ടി എടുത്തിട്ട് ചെയ്തേക്കുന്നല്ലേ?
അത് പിന്നെ ഫാബ്രിക് പെയിന്റ് ഒക്കെ അടിച്ച് കഴിയുമ്പോൾ പിന്നെ വെള്ളത്തിൽ വെള്ളം നനഞ്ഞങ്ങനെ പോകത്തില്ല. പിന്നെ താഴെ വീണ പൊട്ടത്തില്ല. മറ്റേ ഓടിൻ്റെ ഒക്കെ താഴെ വീണ പൊട്ടും.
ഇത് കണ്ടിട്ട് ഓടിച്ചാണെന്നേ പറയത്തുള്ളൂ.
ഇതാണ്ട് അതൊരെണ്ണം എടുത്തു ഓടിൻ്റെ.
നമ്മൾ വീടുകളിലൊക്കെ തൂക്കിയിട്ട് കണ്ടിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൽ ഇങ്ങനെ ചെയ്ത് വരുന്നത്. അത് തന്നെയാണ് ഒരിക്കലും ഇവരൊരു ലോട്ടറി ടിക്കറ്റിൽ ചെയ്തതാണെന്ന് പറയത്തില്ല.
ഒരു വെയിറ്റും ഇല്ല കേട്ടോ.
ആ ഒരു അതെ, വെയിറ്റും കുറവാണ്.
അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ് സംഭവം, വെയിറ്റ് ഒന്നുമില്ല, നൈസ് ആണ്.
പെട്ടെന്ന് വീണ് കഴിഞ്ഞാൽ പൊട്ടി പോവും, അങ്ങനൊന്നും ഇല്ല.
ആ പൊട്ടിപ്പോകുന്നും പേടിക്കണ്ട.
ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഓടല്ല, ലോട്ടറി പേപ്പർ കൊണ്ട് ചെയ്തതാണ് കണ്ടോ.
ഇതൊരു പേനയൊക്കെ ഇട്ട് വെക്കാം, പേനയും പെൻസിലും അതുപോലുള്ള സാധനങ്ങൾ ഇട്ട് വെക്കാൻ പറ്റുന്നതാണ്. അതും നമുക്കത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതും ലോട്ടറി ടിക്കറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇതിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, നൂലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇതാ ഇതുപോലെ ഇതാണ്ട് ആ ആ കാണുന്ന പോലെ ലോട്ടറി ടിക്കറ്റിനെ ചുരുട്ടി ഇതുപോലെ എടുത്തതിന് ശേഷം അതിനെ കുത്തി നിർത്തി റൗണ്ടിൽ ചെയ്ത് എടുത്തിരിക്കുന്നതാണ്.
ആള് തയ്യ തയ്യൽക്കാരിയാണ്. തയ്യൽ ആള് തയ്യൽക്കാരി കൂടിയാണ്.
അതിന്റെ കുറേ നൂലും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഇത് പെയിന്റ് ചെയ്യാനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു വെക്കാൻ വേണ്ടിയിട്ട്.
വെള്ളം, ബ്രഷ്, വെള്ളമൊക്കെ എടുത്ത് വെക്കാം.
വെള്ളം ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ലോട്ടറി ടിക്കറ്റ് ചെയ്യുന്ന സ്ഥാനത്ത് വെള്ളം ഒഴിച്ചു വെക്കാൻ പറ്റാത്തത് കൊണ്ട് രണ്ട് ഡിസ്പോസിബിൾ ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ വെച്ചേക്കുന്ന, ബാക്കിയുള്ള പെയിന്റും കാര്യങ്ങളും ഒക്കെ വെക്കാൻ ഉണ്ടാക്കിയതാണത്. അതും രണ്ടായിട്ട് ട്രേ പോലും ഈ ലോട്ടറി ടിക്കറ്റിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോട്ടറി ടിക്കറ്റാണ് ഈ സാധനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. വളരെയധികം സമയമെടുത്ത് ഓരോ റിങ് ഉണ്ടാക്കി അതിനെ ഒട്ടിച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തതാണ്. അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയാണെങ്കിൽ കാണാൻ എന്തൊരു ഭംഗിയാണ്. ലോട്ടറി ടിക്കറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് പശ പിടിക്കും. മറ്റ് ന്യൂസ് പേപ്പർ ഒട്ടിച്ചെടുക്കുന്നതിനേക്കാൾ കുറെ കൂടെ ഈസി ആയിരിക്കും അത് ഒട്ടിച്ചെടുക്കാൻ. ഈ പൂക്കള് വെറും നമ്മളുടെ ക്യാരി ബാഗാണ്, ചെറിയ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന പൂക്കളാണിത്. ഇതാ ഒരു വലിയ മാല, ബിന്ദുവിന്റെ അത്രയും വലുപ്പമുണ്ട് ആ മാല.
ഇത്
എന്റെ അത്രയും വലിപ്പമുണ്ട്.
അതെ, ഇതെങ്ങനെ ചെയ്തതാ? ഇത് ലോട്ടറി ടിക്കറ്റ്, ലോട്ടറി ടിക്കറ്റ് ആണോ?
ഇത് പാൽ അല്ല, അല്ല, പാൽ കവർ, പാൽ കവർ.
അല്ലല്ലോ, പാലിന്റെ മിൽമ പാലിന്റെ കവറാണോ?
ആ, ആ
അടിപൊളി.
പാൽ കവർ നമ്മൾ കഴുകി എടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യുന്നത്.
ആ
ഇത് ഓരോ ഇലകളും ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്.
ഓ, അതെ,
അതാണ്
അമ്പലം പോലെ ഉണ്ടാക്കിയെടുത്ത ഇതുകൊണ്ട് ആ പാൽക്കവറിന്റെ പൂവും പിന്നെ
ഇത് അല്ലാതെ പീട അല്ലാതെ ഉണ്ടാക്കിയതാണ്.
വീട്.
പീഠം അല്ലാതെ ഉണ്ടാക്കി
അതിന് നമ്മൾ ശിവലിംഗം വെക്കാനായിട്ട്
ശിവലിംഗം വെക്കാൻ വേണ്ടി.
വെക്കാനായിട്ട് ഉണ്ടാക്കിയാണ്.
ഉണ്ടാക്കിയതാ. ഇങ്ങനെ ശിവലിംഗം വെച്ചത്. ഈ അടപ്പ്
ആ
ആ, ലോട്ടറി
ലോട്ടറി ടിക്കറ്റ്
അതെല്ലാം ചുരുട്ടി ചുരുട്ടി എടുത്തിരിക്കുന്നത്, ചെറുതായിട്ട് ചുരുട്ടി എടുത്തിരിക്കുന്നതാണ്.
ചെറുത്, ചെറിയ ചെറുതായിട്ട് ഉണ്ടാക്കി.
ഇത് കണ്ടു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ആണെന്നേ പറയത്തുള്ളൂ.
അടിപൊളി. അതെ അതെ, ഒരിക്കലും ഇത് ലോട്ടറി ടിക്കറ്റ് ആണെന്ന് പറഞ്ഞ കേട്ടോ, അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം ലോ ഇതെല്ലാം ഇത് മിൽമയുടെ കവറിന്റെയാണ്.
ഈ പൂക്കളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന
ഇത് ഇതല്ലാതെ പ്ലാസ്റ്റിക് കവറ്.
എവിടെയാ താമസിക്കുന്നത്?
തൊട്ടപ്പുറത്ത് വാടകയ്ക്ക് താമസം.
ഡാൻസ് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടോ ഡാൻസ് പഠിക്കാൻ?
ഇപ്പൊ വീണ്ടും നമ്മൾ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ ആൾക്കാരായി വരുന്നതേ ഉള്ളൂ.
അത് എവിടെ വെച്ചാ? നമ്മുടെ ഈ ഇവിടെ വെച്ച് തന്നെയാണോ?
ആ, ഇവിടെ തന്നെ ചെയ്യുന്നത്.
വളരെയധികം കഴിവുള്ള ഒരാൾ തന്നെയാണ്. കാരണം ഇവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നിക്കുന്നു. കാരണം ഈ ലോട്ടറി ടിക്കറ്റ് വെറും ഇതുപോലെ ഉള്ള ഈ ലോട്ടറി ടിക്കറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഓരോ വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത്. ഓരോന്നും ഇതുപോലെ ചുരുട്ടി എടുത്തും അല്ലാത്ത രീതിയിലും വെട്ടിയെടുത്തും ഈ ഫെവിക്കോൾ എന്ന് പറയുന്ന പശ ഉപയോഗിച്ച് ഒട്ടിച്ച് വളരെ വൃത്തിയായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഓരോ ശില്പങ്ങളും കാണാൻ.
ഈ ഗണപതിയൊക്കെ ഉണ്ട്.
കരകൗശലം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു ഗണപതി നല്ല ഒറിജിനലായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ലോട്ടറി പേപ്പർ ഉപയോഗിച്ച് ചെയ്യുന്നതിന്റെ ആ ഒരു പരിമിതി നമുക്കറിയാം. അതിനെയൊക്കെ വകവെക്കാതെ അത് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ തയ്യൽ ജോലി വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും ഒരു സർവകലാ വല്ലഭയാണ്. എന്തായാലും ഒരു കലാകാരി, കൂടാതെ കരകൗശലക്കാരി.
ഒരു കരകൗശലക്കാരിയാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്രീഷിയേറ്റ് ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ചെയ്തു എന്നുള്ള ചെയ്യാൻ എടുക്കുന്ന ആ ഒരു ഒരു എഫേർട്ടില്ലേ, അത് നമ്മളത് പറഞ്ഞേ ഒക്കത്തുള്ളൂ. കാരണം എടുത്ത് ഇത്രയും വസ്തു വസ്തുക്കൾ ചെയ്തെടുക്കുന്ന ആ ഒരു എഫേർട്ട്, അതിനെ ഞാൻ അഭിനന്ദിക്കുന്നു എന്തായാലും ഈ ഒരു അവസരത്തിൽ.
എന്തായാലും ഡാൻസ് പഠിപ്പിക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ചെറിയൊരു ഡാൻസിന്റെ എന്തെങ്കിലും സ്റ്റെപ്പുകൾ.
കലാകാരിക്ക് എന്താ മടി?
അങ്കണവാ മൗലേ മണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി.
രാമനാഥൻ തേടും ബാലേ മാണിക്യവാസക മൊഴികൾ നൽകി ദേവി, മാണിക്യവാസക മൊഴികൾ നൽകി ദേവി, ഇളങ്കോവടികൾ ചിലമ്പു നൽകി തമിഴകമാകെയും ശൃംഗാരറാണി നിൻ പഴമുതിർ കൊഞ്ചലിൻ ചോലയായി.
ശരിയാണ്.
എല്ലാം ഒറിജിനാലിറ്റിയാ.
ഈ ആന, ആനയുടെ കൊമ്പ്, ആനയുടെ മണി, ആനയുടെ ചങ്ങല, ഇതെല്ലാം ഈ പേപ്പർ ഒട്ടിച്ചെടുത്തിരിക്കുന്നതാണെന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഒരു അതിശയം തന്നെയാണ്.
അതിന്റെ വാല് വാലിലെ രോമം ഇതൊക്കെ എങ്ങനെയാ ചെയ്യുന്നത് കുഞ്ഞെ?
അതെ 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 അതിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തായിരിക്കും അല്ലേ?
ഇതൊക്കെ
അതന്നെ, അത് ഇത് നൂല്, ചെറിയ നൂലുണ്ട്,
ചെറിയ നൂലാണ്.
ചെറിയ നൂ- ചെറിയ നൂലാണത് കൊടുത്തിരിക്കുന്നത്.
നൂലൊട്ടിച്ച് വെച്ചത്.
ഓ,
ദേ ഇത് ലോട്ടറിയുടെ തന്നെയാണ് സംഭവം,
കൃഷ്ണൻ.
ഹായ്,
കൃഷ്ണന്.
ഓ, എന്നാ അടിപൊളിയായിട്ടുള്ള കൃഷ്ണനാണ്.
വെറും ലോട്ടറി പേപ്പർ, ഉപയോഗം കഴിഞ്ഞ ലോട്ടറി പേപ്പർ കൊണ്ട് ചെയ്തെടുത്ത കൃഷ്ണൻ, ആന, ഗണപതി, പീഠങ്ങള്, ശിവലിംഗം എന്ന് വേണ്ട നിരവധി വസ്തുക്കളാണ്.
ഒരു കൃഷ്ണനാണ്.
അതുപോലെ ഇതുപോലുള്ള ട്രേ, ഇതെല്ലാം നിരവധി വസ്തുക്കളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ വന്ന അല്പസമയത്തേക്ക് ശിവനും പാർവതിയാകാൻ പറ്റി. അതായത് ശിവന്റെ ശൂലം, ഉടുക്ക്, പാമ്പ്, ഇതെല്ലാം ഈ ലോട്ടറിയിൽ ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് ഒരു അത്ഭുതം. അതാണ് അതിന്റെ പ്രത്യേകത. ഈ ശിവൻ മാത്രം ലോട്ടറി അല്ല കേട്ടോ, ഈ പാർവതിയും ലോട്ടറി അല്ല. ഈ ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങളെല്ലാം ലോട്ടറി ടിക്കറ്റ് ചുരുട്ടി ഉണ്ടാക്കിയ അതിന്റെ ആ തണ്ടും ഇതെല്ലാം കണ്ടിട്ട് എനിക്കത് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല അങ്ങനെ പറഞ്ഞപ്പോൾ. പക്ഷേ വിശ്വസിച്ചേ പറ്റൂ. അതാണ് ഈ ഉടുക്ക്, അതും ലോട്ടറി ടിക്കറ്റ് ആണ്. ഇത് ഈ പറയുന്ന സാധനങ്ങൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതെ, ഈ പാമ്പ് ഇതും ലോട്ടറി ടിക്കറ്റ്, ന്യൂസ് പേപ്പർ ചുരുട്ടി ഉണ്ടാക്കിയിട്ട് അതിനെ ലോട്ടറി ടിക്കറ്റിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. എന്തായാലും ഏഹ്
ഓ,
വളരെ വളരെ അത്ഭുതവും ഏഹ് വളരെ ആകാംക്ഷയും ഉണ്ടാക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കൂടാതെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഇവര് ആർട്ട് വർക്കുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്റ്റേജ് ഷോകൾക്കും ഒക്കെ ആർട്ട് വർക്കുകൾ ഇതുപോലെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവര് ബന്ധപ്പെട്ടാൽ മതി. നമ്മുടെ ബ്ലോഗിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ഫോൺ നമ്പർ ഇടുന്നതായിരിക്കും. സെയിൽ ചെയ്യുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
നേരത്തെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് ഇതുപോലെ ഹാങ്ങിങ്.
ഹാങ് ചെയ്യുന്നത് അല്ലേ?
രണ്ട് മൂന്ന് ഈ ചെറുത് ഈ നമ്മൾ ചെറിയ വണ്ടികളിലൊക്കെ ഇടാനുള്ള ഉണ്ടാക്കി
ആ അതെ, വണ്ടികളൊക്കെ ഇടാനായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഇതൊരു പ്രൊഫഷണലാക്കി എടുക്കാൻ താല്പര്യമുണ്ടോ ചെയ്യാൻ, ചെയ്തിങ്ങനെ വിൽക്കാൻ? അതോ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങ് ചെയ്ത് ചെയ്യുന്നുള്ളതേ ഉള്ളൂ അല്ലേ? ഇത് ചെയ്യുന്നതാണ്.
ഇഷ്ടം കൊണ്ട് ചെയ്യുന്ന. പിന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവര് അവർ പേപ്പറല്ലേ, ഒരു തുച്ഛഭാവം പോലെ.
പേപ്പർ അല്ലേ എന്നുള്ള ആ ഒരു ആ ഒരു ഒരു നമ്മളോട് ചോദിക്കരുത് എന്താണ്.
ആ, പേപ്പർ
പക്ഷെ ഒരിക്കലല്ല, ആ പേപ്പർ എന്ന് പറയുന്നത് നിസ്സാരമാണ്. നിസ്സാരം. നമ്മളെല്ലാവരും ഇപ്പൊ ലോട്ടറി കച്ചവടക്കാരായ ആര് തന്നെ ആയാലും ഈ ആവശ്യം കഴിയുമ്പോൾ ഈ പേപ്പറുകളെല്ലാം വെറുതെ ചുരുട്ടി കളയുന്നതാണ്.
ചുരുട്ടി കളയുന്ന
ഇങ്ങനെ കളയുന്ന ഈ ഒരു വസ്തു കൊണ്ട് ഇത്രയും മനോഹരമായ രീതിയിൽ അത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ വിശ്വറാണിക്ക് പ്രേക്ഷകരോട് പറയാന്.
കൃഷ്ണനെ അതുപോലെ നമ്മളിപ്പം ഈ ലോട്ടറി പേപ്പർ പോലെ ചുരുട്ടി കളയുന്ന ഉപയോഗശൂന്യമെന്ന് എല്ലാവരും ചിന്തിക്കുന്ന പല സാധനങ്ങളും കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉപയോഗ എന്തെല്ലാം സംഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വേണ്ടാതെ നമ്മൾ ഉപേക്ഷിച്ച് കളയുന്ന പല സാധനങ്ങളും നമ്മുടെ വീട്ടിലെ അലങ്കാര വസ്തുക്കളായിട്ട് നമ്മുടെ റൂമുകളിൽ ഇരിക്കുന്നതാണ്.
ഈ കാണുന്ന ഈ ഒരു ചെയിൻ പോലെ ഉണ്ടാക്കിയിട്ടേക്കുന്ന എന്താണെന്ന് അറിയാമോ? ഇത് നമ്മുടെ ജ്യൂസിന്റെ കുപ്പി ചെറിയ രീതിയിൽ കട്ട് ചെയ്തുണ്ടാക്കിയിരുന്ന സാധനമാണ്.
അമ്മയാണ്, റിട്ടയർഡ് ഹെഡ് മിസ്ട്രസ് ആണ്. Vettoor, Pathanamthitta Vettoor government special L P എസിൽ നിന്നാണ് റിട്ടയർ ആയത്.
ഡാൻസ് അഞ്ച് വയസ്സ് മുതൽ ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അന്ന് അരങ്ങേറ്റം കഴിഞ്ഞ് ഇനി പൂക്കളുണ്ടാക്കാൻ പഠിപ്പിച്ചു. പേപ്പർ കൊണ്ട് ഓരോ രൂപങ്ങളുണ്ടാക്കുക, കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുക, പിന്നെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെ അവൾ സ്വയമേ അവൾ
അപ്പൊ അമ്മയുടെ പ്രോത്സാഹനമാണ് പ്രധാനമായിട്ടും മകൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ ഞാൻ നല്ലപോലെ പ്രോത്സാഹിപ്പിക്കും. ഒരുപാട് പടങ്ങൾ വരയ്ക്കും, നല്ല വൃത്തിക്ക് പടങ്ങൾ വരയ്ക്കും. ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. എല്ലാം പിന്നെ എടുത്ത് മാറ്റിയ പടങ്ങളൊക്കെ വാടകയ്ക്ക്
വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, അവിടെ ഒട്ടിക്കാനൊന്നും പറ്റത്തില്ല.
ആ അതെ അതെ.
സമ്മതിക്കത്തില്ല.
നിങ്ങൾ വാങ്ങാൻ സ്വന്തമായിട്ട് വസ്തു കാര്യങ്ങളൊക്കെ
വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എൻ്റെ മോനൊരു അസുഖം വന്ന്, പാൻക്രിയാസിന്റെ അസുഖം, തൃശ്ശൂർ എലൈറ്റിലായിരുന്നു ചികിത്സ.
തൃശ്ശൂർ എലൈറ്റിലായിരുന്നു.
ഒരുപാട് രൂപ ചെലവായി. മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
എന്തെങ്കിലും പ്രോഗ്രാമിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകുമോ?
ആ, ഞാൻ ഞങ്ങളൊരു പ്രോഗ്രാം ഗ്രൂപ്പിലുണ്ട്, ലക്ഷ്യകല എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ചേട്ടനോടും ചേച്ചിയോടും പറഞ്ഞ ആ ഗ്രൂപ്പിന് ഞങ്ങളുടെ ലക്ഷ്യകലയുടെ നമ്പര് നമ്പര് ബന്ധപ്പെട്ടാൽ മതി.
ആ ഓക്കെ ഓക്കെ.
ഗ്രൂപ്പിൽ നിന്ന് ആ ഗ്രൂപ്പുകാർ എല്ലാവരും കൂടെ ചേർന്ന് അത് അത് പാവപ്പെട്ട കലാകാരന്മാരുടെയാണ്.
ആ നിങ്ങളുടെ ഗ്രൂപ്പ് എല്ലാം കൂടെ ചേർന്ന് അപ്പൊ അതിനകത്ത് ഈ ആ അതെ അതെ
വലിയ വലിയ ആൾക്കാരല്ല, സാധാരണ രീതിയിലുള്ള പാവപ്പെട്ട കലാകാരന്മാരെ ഒന്നിച്ചു കൊണ്ട് പോകുന്ന ഒരു ഗ്രൂപ്പാണത്.
ആ
അപ്പോൾ അതിന് ഈ ഇതിൽ എല്ലാം ഉണ്ട്, അതിൽ എല്ലാ പിന്നെ നാടൻ പാട്ടുകളും എല്ലാം അതിനകത്തുണ്ട്.
നൃത്തവും പാട്ടും എല്ലാം കൂടെ എല്ലാം കൂടെ ചേർത്ത് ആ
അപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെങ്കിൽ
അപ്പൊ ആ ഒരു നമ്പര് നമ്മൾ ഇതിനകത്ത് കൊടുക്കാം, നമ്മുടെ ബ്ലോഗിനകത്ത് കൊടുക്കാം.
അതെ
ആരെങ്കിലും നമ്മുടെ പ്രോഗ്രാമിന് വിളിക്കുന്നെങ്കിൽ അത് നമുക്കൊരു സഹായമാകും.
എല്ലാ കലാകാരന്മാർക്കും ഇതിൽ നിർധനരായ കുറേ കലാകാരന്മാരുണ്ട്.
ആ തീർച്ചയായിട്ടും എല്ലാവർക്കും. എല്ലാവർക്കും. വിശ്വറാണി കലാപരമായ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്ക് കാഴ്ചവെച്ച് ഇന്ന് ഞങ്ങൾക്കും പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് കരകൗശല വസ്തുക്കളായാലും ഡാൻസ് ആയാലും എല്ലാം വളരെ ഭംഗിയായ രീതിയിൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇനിയും മുന്നോട്ട് സ്റ്റേജ് പ്രോഗ്രാമുകളും മറ്റും ധാരാളം കിട്ടി സമൂഹം അറിയപ്പെടട്ടെ. അതിനുവേണ്ടി ഞങ്ങളാൽ കഴിയുന്ന ശ്രമം ഞങ്ങളിൽ നിന്നുണ്ടാവും. പിന്നെ നമ്മുടെ ഈ നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണുന്നവർ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കും. നല്ല അവസരങ്ങൾ ഉണ്ടാകട്ടെ. ശരി, ഓക്കെ, കാണാം.
അപ്പൊ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്
അതെ, വിശ്വറാണി സ്വന്തം കയ്യിലുണ്ടാക്കിയ, അതായത് നമ്മുടെ ലോട്ടറി ടിക്കറ്റ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു കരകൗശല വസ്തു തൂക്കിയിടുവാനായിട്ടാണ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ലോട്ടറി കൊണ്ടുണ്ടാക്കിയ.
സന്തോഷം.
Thank you.